സുഹൃത്തുക്കളെ, ഈ ഭൂമിയിൽ നമ്മൾ എത്ര കാലം ജീവിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഹൃദയത്തിൽ കുറേ നാൾ നിലനിൽക്കും. ഞാനൊക്കെ ഒരു പ്രായമാകുമ്പോൾ ഒരു തട്ടുകടയിൽ പോയൊരു ചായയൊക്കെ കുടിച്ച് ഞാൻ പോയ സ്ഥലങ്ങളും എൻ്റെ ഓർമ്മകളും ഓർക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ. മനുഷ്യൻ്റെ ജീവിതമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമ്മൾക്കെല്ലാവർക്കും സങ്കടങ്ങൾ പറഞ്ഞ് ജീവിക്കാതെ സങ്കടങ്ങളെ ചിരികളായി ഭൂമിയിൽ പറന്നു നോക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓരോ സന്തോഷവും നമ്മളുടെ മനസ്സിലാണ് പതിക്കുന്നത്. പക്ഷേ സങ്കടങ്ങളൊക്കെ നമ്മൾക്ക് ഇല്ലായ്മകളാണ് തരുന്നത്. എല്ലാവർക്കും ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ നമ്മളെ കൊണ്ടാകുന്ന ചെറിയ ചെറിയ യാത്രകൾ ഈ ഭൂമിയിൽ ചെയ്യുക. കാരണം നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഈ ഭൂമിയിലെ ഓരോരോ താഴ്വരകളിലാണ്. അതുപോലെ തന്നെയാണ് കാണുന്ന കാഴ്ചകളും മനുഷ്യൻ്റെ ഹൃദയത്തിൽ വന്ന് പതിക്കുന്നത്. <laughs> ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കവികളോ ഇല്ലെങ്കിൽ കഥ എഴുതുന്ന ആൾക്കാരായി മാറും കേട്ടോ. എത്ര സുന്ദരമാണ് നമ്മുടെ ഭൂമി.